നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ മുഖത്തുള്ളൊരു സന്തോഷം? അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തോ കഴിക്കാൻ പോവുകയാണെന്നുള്ളതാണ്. എന്താണ് ഞാൻ കഴിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ, ട്രിവാൻഡ്രത്തെ ഫേമസ് ആയിട്ടുള്ള കാസിം sarbath നമ്മുടെ നെടുമങ്ങാട് പുതിയ ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്, പഴകുറ്റിയിലാണ്. അങ്ങനെ നമ്മളത് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. സത്യത്തിൽ ഇത് കഴിക്കാൻ വേണ്ടിയല്ല പോയത്, നമ്മൾ അല്ലാതെ ഫുഡ് കഴിക്കാൻ പോയതാണ്. മെഹ്റാസിൽ പോയി ഒരു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വരുന്ന വഴിക്ക് ഇവിടെ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ് ഗൈസ്. അങ്ങനെ ഞാനും കിട്ടും ഡാഡും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഡാ കാണുന്ന അവനാണ് മെയിൻ ഐറ്റം, കാസിം സർബത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നറുനണ്ടി, നറുനണ്ടി ഓർ നറുനീണ്ടി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളല്ലോ പറഞ്ഞോളൂ ആ സാധനം. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട്. പക്ഷേ സത്യസന്ധമായി പറയുകയാണെങ്കിൽ വാവ് എന്നെനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നിനക്ക് എന്താണ് തോന്നിയത് എന്ന് ചോദിച്ചാൽ, ഞാൻ വേറെ ഔട്ട്ലെറ്റുകളിൽ നിന്നൊന്നും ഇത് ട്രൈ ചെയ്തിട്ടില്ല. ഇനി എവിടെ നിന്നെങ്കിലുമൊക്കെ പോയി ട്രൈ ചെയ്തിട്ട് പറയാം എന്താണ് വ്യത്യാസം എന്നുള്ളത്. പക്ഷേ ഇത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഡാഡുവിന് കുറച്ച് കൊടുത്തു, അവൻ അവിടെ നിന്നിങ്ങനെ നുണഞ്ഞ് നുണഞ്ഞ് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കിട്ടുവിൻ്റെ എക്സ്പ്രഷൻ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി കിട്ടുവിന് ഇത് വലുതായിട്ട് ബോധിച്ചില്ല എന്ന്. പിന്നെ അതും കൂടെ ഞാൻ കുടിച്ചു, സഹായിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തു. ഒരെണ്ണത്തിന് മുപ്പത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേറെ എവിടെന്നെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. ചിലപ്പോൾ ഇനി ഇവിടുത്തെ മാത്രം പ്രശ്നമാണെങ്കിലോ, അതായത് കുറ്റം പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഓക്കെ ഓക്കെ ഭയങ്കരമായി വാവ് ഫീൽ എനിക്ക് വന്നില്ല. അപ്പോൾ അതാണ് സർബത്തിൻ്റെ കഥ. വേറെ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഗൈസ്. Okay, bye.